We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളിലേക്കും കടക്കുകയാണ്. കേരളത്തിൽ കനത്ത മഴ നാശനഷ്ടം വിതയ്ക്കുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. ചൂരൽമല പൂർണ്ണമായും ഇടിഞ്ഞു പോകുന്ന സാഹചര്യം, ഒരു സ്കൂള് മണ്ണിനടിയിൽപ്പെടുന്ന സാഹചര്യം, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. അതിനിടയിൽ വീണ്ടും കൂടുതൽ ജില്ലകളിലേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് രാവിലെ കൂടി അവധി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് നമുക്കറിയാം, ഇന്നലെ നിരവധി ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് വയനാട്ടിലെ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ജില്ലകളിൽ കൂട്ട അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. അതായത് തൃശ്ശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലായിരുന്നു ഇന്നലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. എങ്കിൽ ഇന്ന് രാവിലെ വീണ്ടും പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം. ഇന്നലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ്, കേളകം പഞ്ചായത്ത് എന്നിവിടങ്ങളിലായിരുന്നു ഇന്നലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതെങ്കിൽ ഇന്ന് രാവിലെ കളക്ടർ അത് തിരുത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോഴിതാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. അതായത് നിലവിൽ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ആകെ അവധി പ്രഖ്യാപിക്കാനുള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ വിദ്യാഭ്യാസ ജില്ലകൾക്ക് മാത്രമാണ്. ബാക്കി മുഴുവൻ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തിൽ അതിഗൗരവതരമായ സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. വയനാട്ടിൽ 3 തവണയാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഒരു സ്കൂള് പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം, മരണം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം, സൈനികരുടെ അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ വീണ്ടും വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്ന സാഹചര്യം. അങ്ങനെ വളരെ സവിശേഷതമായ വളരെ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് കേരളത്തിലെ മഴയുടെ നാശനഷ്ടം പോകുന്നു. അപ്പോൾ എന്തായാലും 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. അതിൽ കണ്ണൂരും കാസർഗോഡുമാണ് ഇന്ന് രാവിലെ കളക്ടർ അവധി പ്രഖ്യാപിക്കുന്നത്. ബാക്കിയുള്ള ജില്ലകളിൽ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലെ 3 സ്ഥലങ്ങളിൽ ഇന്നലെ അവധി പ്രഖ്യാപിച്ചുവെങ്കിലും അത് മാറ്റിയിട്ട് പൂർണ്ണമായിട്ടും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. തെക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരുന്നുണ്ട്. പക്ഷേ അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. കോട്ടയത്ത് തോരാത്ത മഴയാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുകയും ചെയ്യുന്നു. ബൈ.